आत्मविद्या महाविद्या श्रीविद्या नामसेविता श्रीषोडशाक्षरी विद्या त्रिकूटा कामकोटिका कटाक्षकिङ्करी भूण्डकमलाकोटिसेविता शिरस्थिता चन्द्रनिभा फालसुरेन्द्रधनुप्रभा हृदयस्फारविप्रख्या त्रिकोणान्तरदीपिका दाक्षायणी दैत्यहन्त्री दक्षयज्ञविनाशिनी धरान्दोलितदीर्घाक्षी।
പുരസ്ചരണം ചെയ്ത് കഴിഞ്ഞാൽ അത് അത് പുരസ്ചരണം ശരിക്ക് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉപാസന മൂർത്തിയുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിച്ചു എന്നുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഈശ്വരനുമായിട്ട് അല്ലെങ്കിൽ തൻ്റെ ഒരു ഇഷ്ടമൂർത്തിയുമായിട്ട് താൻ ലയിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഒരു സാധാരണ ലൗകിക ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ, തിരിച്ചു വരേണ്ടി വന്ന സാഹചര്യം വരുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ മോക്ഷം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് കുറച്ചുകൂടി ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസരോ രമണ മഹർഷിയോ അല്ലെ അങ്ങനത്തെ ഇപ്പോഴത്തെ ആൾക്കാരല്ല, പഴയ ആൾക്കാരെയാണ് പറയണത്. പഴയ ആൾക്കാരെ സംബന്ധിച്ചോളം അവർക്കിപ്പോൾ ഒരു അനുഭവം ഉണ്ടായി, ഒരു ഒരു സർവ നിർവികൽപ്പ സമാധി ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രമണ മഹർഷിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ആ ഒരു സഹജ സമാധിയുടെ അവസ്ഥയിലേക്ക് എത്തിയ ശേഷം പിന്നെ അദ്ദേഹം ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. തിരിച്ചു വന്നിട്ടില്ല എന്ന് വെച്ചാൽ അദ്ദേഹം ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിനെ നോക്കാനായിട്ടുള്ള ആഹാരം കഴിക്കുക, വസ്ത്രം ധരിക്കുക, അതൊക്കെ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ആധ്യാത്മിക തലത്തിൽ നോക്കുമ്പോൾ അദ്ദേഹം ഒരിക്കലും ഒരു താൻ ഈ സഹജ സമാധി കിട്ടുന്നതിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് തിരിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് തന്നെയാണ് ബുദ്ധനും സംഭവിച്ചത്. അല്ലെങ്കിൽ ജെനുവിനായിട്ടുള്ള ഏതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസും ഉദാത്തമായിട്ടുള്ള ഒരു അനുഭവമാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്, ആ വ്യക്തിക്ക് തിരിച്ച് ഈ ഷാലോ ആയിട്ടുള്ള അല്ലെങ്കിൽ അത് ഈ ഒരു മീഡിയോക്കർ ആയിട്ടുള്ള ഒരു സാധാരണ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതിലെന്താ വ്യാഖ്യാനിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് ഒരു പുരശ്ചരണം ചെയ്ത സമയത്ത് നമുക്കൊരു സിദ്ധി കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ, അത് സിദ്ധി കിട്ടിയിട്ടുണ്ടോ അതിനെ പിന്നീടാണ്, ആ പിന്നീടുള്ള ജീവിതത്തിലെയാണ് നമ്മൾ വെച്ച് അതിനെ ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത്രയും പല പല മന്ത്രങ്ങളും പല തല പല പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ പത്ത് പന്ത്രണ്ട് പുരസ്ചരണമൊക്കെ ചെയ്ത ശേഷവും ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സോക്കോൾഡ് സിദ്ധി എന്ന് പറയുന്നത് അതൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമാണ്. പ്രോഗ്രാമിൻ്റെ ഭാഗം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഒരു പ്രോഗ്രാം എടുത്തു കഴിഞ്ഞാൽ അതിനൊരു എൻഡ് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ആ എൻഡ് റിസൾട്ടാണ്, ആ എൻഡ് റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് ഈ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗത്തിൽ വരുന്നത്. അപ്പോൾ എൻഡ് റിസൾട്ട് ഓൾറെഡി നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കണമെന്നർത്ഥം. അപ്പോൾ ആ മോക്ഷം എന്നുള്ളതാണ് എൻഡ് റിസൾട്ട് എങ്കിൽ നമ്മൾ മുമ്പേ മോക്ഷത്തിനെ പറ്റി എന്താണെന്നുള്ള ധാരണ ഉണ്ടാക്കിയ ശേഷം മാത്രമേ എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളൊരു സാധനം ഒരു ഒരു അവസ്ഥയിലേക്ക് സാധനം ചെയ്ത് എത്തിയ ശേഷം അത് പോരാതെ വരുന്നതോ അല്ലെങ്കിൽ അതിൽ അതിൽ നിന്നും താഴേക്ക് പോകുന്നതിനും കാരണം അതാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ പ്രൊജക്ഷനാണ്. അത് ആ പ്രോ സിസ്റ്റത്തിൻ്റെ ഒരു പ്രോഗ്രാമിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അല്ലാതെ മോക്ഷം എന്നുള്ളത് ഒരു ഒരു പ്രത്യേക അവസ്ഥ എപ്പോഴോ കിട്ടുന്നതോ അല്ലെങ്കിൽ എന്നോ ഉണ്ടായതോ അല്ല. അതുകൊണ്ട് തന്നെ മോക്ഷം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരിക്കലും വേറൊരാൾക്കോ സ്വയമായിട്ടോ കിട്ടിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ നമ്മളൊരു പുരസ്ചരണമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക റിപ്പീറ്റഡ് ആയിട്ട് ഏതെങ്കിലും ഒരു ക്രിയ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഒരു എൻഡ് റിസൾട്ടിനെ പറ്റിയിട്ട് നമുക്കൊരു അവബോധം ഉണ്ടാവും. വെറുതെ ഒരാൾ ഒരു കർമ്മം ചെയ്യില്ലല്ലോ. അപ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ സങ്കല്പം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സങ്കല്പത്തിനനുസരിച്ചുള്ള ഒരു അനുഭവമായിരിക്കും നമുക്ക് വരിക. അപ്പൊ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ചെയ്ത ശേഷം, കുറേ മന്ത്രങ്ങൾ, കുറേ ദേവതകളുടെ പുരസ്ചരണം ചെയ്ത ശേഷം ഓരോ സമയത്തും ഉണ്ടായിരിക്കുന്ന അനുഭവങ്ങളിൽ പറയാൻ പറ്റിയത് മാത്രം, പുറത്ത് പറയാൻ പറ്റിയത് മാത്രമാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അതിലാദ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സാധനയിൽ ആദ്യമായിട്ട് ചെയ്യുന്നത്, ആദ്യമായിട്ട് ചെയ്യുന്ന പുരസ്ചരണം എന്ന് പറയുന്നത് ഉച്ഛിഷ്ട ഗണപതി എന്നുള്ള ഒരു മന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദേവതയുടെ ഉപാസനയാണ് നാം ആദ്യം ചെയ്യുന്നത്. അത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലോ അല്ല സോറി തൊള്ളായിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലോ ആണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഉച്ഛിഷ്ട ഗണപതിയെ പറ്റി കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ല. പുസ്തകത്തിലൂടെയോ അല്ലെങ്കിലും പുസ്തകത്തിൽ ഇപ്പോൾ കൂടുതലായിട്ട് ഇൻഫർമേഷൻസ് ഒന്നും കിട്ടാനില്ല. കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഇതെല്ലാം ഒരു ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് അവർ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് കണ്ടുപിടിച്ചോളണം എന്ന് പറഞ്ഞ് നിർത്തും. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഈ ഉച്ഛിഷ്ട ഗണപതിയെ പുരസ്സരണം ചെയ്യുന്ന സമയത്ത് ഉച്ഛിഷ്ട ഗണപതിയെ എന്താണെന്നോ അദ്ദേഹത്തിന് ഉപാസിച്ചാൽ എന്ത് എന്താണ് നടക്കാൻ പോകുന്നതെന്നോ ഇതൊന്നിനെപ്പറ്റി ഒന്നും ഒരു ഗ്രാഹ്യമില്ലാതെയാണ് ഞാൻ തുടങ്ങുന്നത്. ആകെക്കൂടെയുള്ള ഒരു ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉച്ഛിഷ്ട ഗണപതി എന്നുള്ള ആ രൂപം അതെന്നെ വളരെയധികം ആകർഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാനെപ്പോഴും എൻ്റെ പഠനങ്ങളോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന തീരുമാനിക്കുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ദേവതാ സങ്കല്പങ്ങൾ മറ്റാരും സാധാരണഗതിയിൽ എടുക്കാൻ സാധന ഉപാസിക്കാൻ ഇഷ്ടപ്പെടാത്തതോ അല്ലെങ്കിൽ ധൈര്യപ്പെടാത്തതോ ആയിട്ടുള്ള ദേവതകളെയാണ് ഞാൻ ഉപാസിക്കുന്നതിൽ എനിക്കിഷ്ടമായിട്ട് തോന്നുന്നത്. അങ്ങനെയുള്ള ഒരു ആസ്പെക്റ്റിലാണ് ഉച്ഛിഷ്ട ഗണപതി എന്നുള്ള ആ ഗണപതിയുടെ പുരസ്ചരണം ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആ ഉച്ഛിഷ്ട ഗണപതിയുടെ മന്ത്രം, ഉച്ഛിഷ്ട ഗണപതിയുടെ തന്ത്രഗ്രഹങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് മന്ത്രങ്ങളുണ്ട്. പലതരത്തിലുള്ള ധ്യാന ശ്ലോകങ്ങൾ, പലതരത്തിലുള്ള മന്ത്രങ്ങൾ. പക്ഷെ അൾട്ടിമേറ്റ്ലി ഉച്ഛിഷ്ട ഗണപതി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടുന്ന സമയത്ത് മനസ്സിലാവുന്നത് കാലാതീതമായിട്ടുള്ള സ്ഥലകാല ഭേദങ്ങൾക്കപ്പുറം ഏതെങ്കിലും ഒരു സത്യമുണ്ടെങ്കിൽ ആ സത്യം എന്താണെന്ന് അറിയുകയും അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുകയും ആണ് ഈ ഉച്ഛിഷ്ട ഗണപതിയിലൂടെ നമ്മൾ സാധനയിലൂടെ കിട്ടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യം ഈ ഉപാസന ചെയ്യുന്നതിന് മുമ്പ്, അതിൻ്റെ അനുഭവങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാൻ മനസ്സിലാക്കി വച്ചിരിക്കുന്ന ഉച്ഛിഷ്ട ഗണപതിയെ പറ്റിയുള്ള ചില അറിവുകൾ ഞാൻ ആദ്യം പകരാം. അതിനുശേഷം നമുക്ക് വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളിലേക്ക് കടക്കാം.
ഓ.